അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാടുണ്ട് എന്ന് ED പറയുകയാണ്. അതായത് കൃത്യമായ കുറ്റകൃത്യം ശബരിമല കേസിൽ നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് എത്തുകയാണോ ED? ED കൂടി എത്തുകയാണെങ്കിൽ നിലവിലെ കേസിനും അപ്പുറത്തേക്ക് ഈ കേസിന്റെ ഗ്രാവിറ്റി കൂടുകയാണ്. എന്ത് പ്രാഥമികമായ വിശദാംശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ED ഇങ്ങനെ ഒരു കള്ളപ്പണ ഇലമെന്റ് ഈ കേസിൽ, ഈ സ്വർണ്ണക്കൊള്ളയിലുണ്ട് എന്ന് പറയുന്നത് ബിനിൽ?
പ്രതീക്ഷ, നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ ഈ FIRന്റെ പകർപ്പുകൾ ആവശ്യപ്പെട്ട് അവർ വരുമ്പോഴാണ് ആ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന പ്രാഥമികമായ നിഗമനം അവർ വ്യക്തമാക്കുന്നത്. ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ അവർ സമർപ്പിച്ച അപേക്ഷയിലും അക്കാര്യം വിശദീകരിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവിലെ ഭാഗങ്ങൾ ചേർത്തുകൊണ്ടാണ് അവർ പറയുന്നത്. ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, പ്രതികളുടെ മറ്റ് സാമ്പത്തിക ഇടപാടുകൾ, അതെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട ഇതിലെ തട്ടിപ്പിന്റെ പണമാണ് ഈ പ്രതികളിലൊക്കെ കൂടി തന്നെ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് PMLA പ്രകാരം അന്വേഷിക്കാൻ, അതായത് കള്ളപ്പണ നിരോധന നിയമപ്രകാരം അന്വേഷിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു കേസാണ്. അതിനുള്ള അനുമതി, അതായത് FIRന്റെ പകർപ്പുകൾ നൽകണമെന്നതാണ് അവരുടെ ആവശ്യം. ഇന്ന് ആ ഹർജി കൊല്ലം വിജിലൻസ് കോടതിയുടെ മുന്നിലെത്തിയപ്പോൾ സർക്കാർ ശക്തമായി എതിർത്തു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാരിന്റെ എതിർപ്പ് എന്തിലാണ് എന്നാണ് അറിയേണ്ടത്. അതായത് ഇപ്പോഴുള്ള SITയുടെ അന്വേഷണത്തിനൊപ്പം തന്നെ ED അന്വേഷണവും കൂടി മുന്നോട്ട് കൊണ്ടുപോയാൽ ഉണ്ടാകാവുന്ന ആ ഒരു പ്രതിസന്ധി, ആ രണ്ട് ഏജൻസികളിലും ഒരുമിച്ച് പോകുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി അത് പരിഹരിക്കുക എന്നത് മാത്രമാണോ എതിർപ്പ്, അതോ ED അന്വേഷണത്തെ അവർ പൂർണ്ണമായി എതിർക്കുകയാണോ എന്നത് 10-ാം തീയതി സർക്കാരിന്റെ രേഖാമൂലമുള്ള എതിർപ്പ് വരുമ്പോൾ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഈ കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അവർ ഇതിൽ ഒരു ECIR register ചെയ്ത് ഈ കേസിലെ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ തുടർ നടപടികളിലേക്കൊക്കെ അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ കേസിലെ പ്രതികൾക്ക് എളുപ്പത്തിലൊന്നും ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അവർ കൂടുതൽ രേഖകൾ കസ്റ്റഡിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് SITക്ക് കിട്ടാനുള്ള ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ രണ്ട് ഏജൻസികളും തമ്മിൽ ഒരു യോജിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അക്കാര്യമാണോ ഇനി കോടതിയിൽ സൂചിപ്പിക്കാൻ പോകുന്നത് തുടങ്ങിയതൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം തടയാൻ സർക്കാരിന് കഴിയില്ല. കാരണം ഇവിടെ ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു. ആ കുറ്റകൃത്യത്തിലൂടെ കള്ളപ്പണം ഉണ്ടായിരിക്കുന്നു എന്ന് കണ്ടെത്തിയാൽ അത് കണ്ടെത്തി അത് എങ്ങോട്ടേക്കൊക്കെ പോയിരിക്കുന്നു, അതിന്റെ വേരുകൾ തേടി പോകാനുള്ള നിയമപരമായ അവകാശമുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെയാണ്. അവരുടെ അന്വേഷണത്തെ ആർക്കും തടയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി വീണ്ടും നിങ്ങൾ ബന്ധപ്പെട്ട കോടതിയിലേക്ക് പോകൂ, അവിടെ അപേക്ഷ നൽകൂ, അപേക്ഷയിലൂടെ നിങ്ങൾ ആ FIRന്റെ പകർപ്പുകൾ സ്വീകരിക്കൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ED തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ FIRന്റെ പകർപ്പ് തന്നാൽ ഞങ്ങൾ അത് അതീവ രഹസ്യമാക്കി കൈകാര്യം ചെയ്തോളാം, ഞങ്ങളത് പുറത്തു വിടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്ക് ഈ FIRന്റെ പകർപ്പ് കിട്ടിയാൽ മാത്രം പോരാ, ഇതുവരെയുള്ള കേസിലെ അന്വേഷണ പുരോഗതിയൊക്കെ അവർക്ക് മനസ്സിലാകണമെങ്കിൽ ആ മൊഴിപ്പകർപ്പുകൾ അടക്കം വേണ്ടി വരും. അത് അവർ SITയോട് ചോദിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ശരി.
എന്തായാലും ഈ അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ അന്വേഷണ റിപ്പോർട്ടും മറ്റ് കാര്യങ്ങളും ഒക്കെ തന്നെ EDക്ക് കിട്ടാനുമുള്ള സാധ്യതയുള്ളൂ. പക്ഷേ അവർ ഈ അന്വേഷണത്തിലേക്ക് വന്ന് ഒരുമിച്ച് അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ അറസ്റ്റിലേക്ക് ED നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്.